1988-ലാണ് Kho kho എന്ന് പറയുന്ന ഈ ഗെയിം ഈ ഗ്രാമത്തിലേക്ക് വരുന്നത്. അത് വരാനുണ്ടായൊരു സാഹചര്യം, എൻ്റെ അമ്മയുടെ വീട് കാടാങ്കോടാണ്. കാടാങ്കോട് സ്ഥലത്ത് അവിടെ ഭാസ്കര മാഷിൻ്റെ നേതൃത്വത്തിൽ ഒരു Kho kho ഗ്രൗണ്ടും പ്രാക്ടീസും നടന്നുകൊണ്ടിരുന്നു. 2-3 വർഷം അവിടെ നടന്നുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ പ്രീ ഡിഗ്രി കാലത്ത് അവിടെ ഇരുന്ന് പഠിക്കുകയും ആ കളി പഠിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഭാസ്കര മാഷ് ഫിസിക്കൽ എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞ് ഒരു Kho kho കൊട്ടേക്കാട് തുടങ്ങിയാലോ, നിൻ്റെ നാട്ടിൽ തുടങ്ങിയാലോ എന്ന് ഭാസ്കര മാഷ് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഭാസ്കര മാഷിനെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിച്ച് 2 മാസത്തെ ഒരു കോച്ചിങ് ക്യാമ്പ് അന്ന് നടത്തി. അന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് കുട്ടികളെ കണ്ടെത്താനൊക്കെ തന്നെ. ഞാൻ ഉൾപ്പെടെയുള്ള 11 പേരാണ് അന്ന് ടീമിലുണ്ടായിരുന്നത്. 12 പേരാണെങ്കിലും ഒരാളെ തികയാതെ നമ്മൾ ഒരാളിനെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഒരാളിനെയും കൂടി ഉൾപ്പെടുത്തി 12 പേരാണ് അന്ന് ആ കാലഘട്ടത്തിൽ നമ്മൾ ഇറങ്ങിയത് ഫസ്റ്റ് ജില്ലാ ചാമ്പ്യൻഷിപ്പിന്. ആ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ആദ്യത്തെ വർഷം തന്നെ 2ാം സ്ഥാനം നമ്മൾ വരികയും ചെയ്തു. പിന്നെ നമുക്ക് അന്ന് മുതൽ ഇന്ന് വരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
കളിയുടെ ആവേശം പടലിക്കാടിനെ മാറ്റിമറിച്ചു. ഒരു നാട് മുഴുവനായി ഒരു മത്സരത്തെ നെഞ്ചിലേറ്റി.
ഗ്രാമത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയതിൽ Kho kho കളിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്ന കാര്യത്തിലും അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാം ജോലി, ഇപ്പോഴത്തുള്ള പുതിയ തലമുറകളിൽ ജോലിക്ക് കിട്ടുന്നതും ഈ സ്പോർട്സിലൂടെ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് വളരെയധികം പ്രാധാന്യം ഈ ഖോഖോയ്ക്ക് ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോഴും അത് നിലനിൽക്കാൻ തന്നെ ഈ ഇത്രയും കൊല്ലങ്ങളായിട്ടും ഞങ്ങളുടെ ഈ സ്പോർട്സ് നിലനിൽക്കാൻ തന്നെ കാരണം അത് തന്നെയാണ്.
35 വർഷത്തോളമായി ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇതേ രീതിയിലാണ് തുടരുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ പലവിടെയും പല സ്കൂളുകളിലും ഈ NIC കഴിഞ്ഞ അല്ലെങ്കിൽ നല്ല രീതിയിൽ പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ടവരാണ് ചെയ്തതെങ്കിൽ ഇവിടെ കംപ്ലീറ്റ്ലി ഈ സീനിയർ പ്ലെയേഴ്സ് പ്ലസ് ഈ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പടലിക്കാട് ജനിക്കുന്ന ഒരു കുട്ടിക്ക് ഓർമ്മ വച്ചാൽ പിന്നെ ഒറ്റ ചിന്തയേയുള്ളൂ, 10 വയസ്സാകണം, നേരെ Kho kho ഗ്രൗണ്ടിലെത്തണം.
ഇന്റർനാഷണൽ തലത്തിലേക്ക് ഇപ്പോൾ എല്ലാം മാറ്റിലൂടെ കളിക്കുന്നത് കൊണ്ട് ഇൻഡോർ സ്റ്റേഡിയം നമ്മുടെ കേരളത്തിന് തന്നെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇൻഡോർ സ്റ്റേഡിയം വരണമെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതും. അതിപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമത്തിൻ്റെ പേര് തന്നെ കേരള നിയമസഭയിൽ ഈ ഇൻഡോർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 1 കോടി രൂപ MLAയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചുവെന്ന് കേരള നിയമസഭയിൽ ഈ ഗ്രാമത്തിൻ്റെ പേരും ഈ ഖോ ഖോൻ്റെ പേരും നിയമസഭയിൽ ആദ്യമായിട്ട് പറയുമ്പോൾ ഞങ്ങളുടെ ഗ്രാമത്തിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
മൽഗോഷി മോഹനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.